Welcome back to P S C Aswamedham. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്ന് നടന്ന khadi board L D C പരീക്ഷയിൽ ചോദിച്ച ജി കെ ക്വസ്റ്റ്യൻസ് ആണ്. ആദ്യത്തെ ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്ന സംഭവങ്ങളിലും അവയുടെ കാലഗണനയിലും തെറ്റായ ജോഡി ഏതെന്ന് കണ്ടെത്തുക. ഒന്ന്, പാലിയം സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് നാൽപ്പത്തി എട്ട് ശരിയാണ്. പാലിയം സത്യാഗ്രഹം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് നാൽപ്പത്തി എട്ട് കാലഘട്ടത്തിലാണ്. നിവർത്തന പ്രക്ഷോഭം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച്, അത് തെറ്റാണ്. ആ നിവർത്തന പ്രക്ഷോഭം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിലാണ്. പട്ടിണി ജാഥ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ശരിയാണ്. ഗുരുവായൂർ സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മുപ്പത്തിരണ്ടിലാണ്, അതും ശരിയാണ്. അപ്പോൾ ഇതിൽ തെറ്റായ ജോഡി ഏതാണ്? നിവർത്തന പ്രക്ഷോഭം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചാണ്, രണ്ടാമത്തെ ജോഡിയാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ. പോർച്ചുഗീസ് കാലഘട്ടത്തിൽ നടന്ന ഉദയംപേരൂർ സുന്നഹദോസിന്റെ അധ്യക്ഷൻ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ നടന്ന ഉദയംപേരൂർ സുന്നഹദോസിന്റെ അധ്യക്ഷൻ ആരായിരുന്നു? ബിഷപ്പ് അലക്സിസ് ഡി മെനസിസ് ആയിരുന്നു. താഴെ തന്നിരിക്കുന്ന ഇന്ത്യയിലെ സാമൂഹിക പ്രസ്ഥാനങ്ങളുടെയും അവയുടെ സ്ഥാപകരുടെയും ശരിയായ ജോഡി ഏത്? ഒന്ന്, സത്യശോധക് സമാജം ജ്യോതിറാവു ഫുലെ, ശരിയാണ്. ആര്യ സമാജം ആത്മാറാം പാണ്ഡുരംഗല്ല. ആര്യ സമാജം സ്ഥാപിച്ചത് ആരാണ്? സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. പ്രാർത്ഥനാ സമാജം ആരാണ്? അത് ആത്മാറാം പാണ്ഡുരംഗാണ്. അപ്പോൾ ആര്യ സമാജവും പ്രാർത്ഥനാ സമാജവും തിരിച്ചു കൊടുത്തിരിക്കുകയാണ്. നാലാമത്തേത് ഹിതകാരിണി സമാജം വീരേശലിംഗം, അത് ശരിയാണ്. അപ്പോൾ ഇതിൽ ശരിയായ ജോഡിയാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്നും നാലുമാണ് ശരിയായ ജോഡികൾ. ആൻസർ ഓപ്ഷൻ എ ആണ്, ഒന്ന് നാല് എന്നിവ ശരി. അടുത്തത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് പിൻതീയതി വെച്ച ചെക്ക് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ക്രിപ്സ് മിഷനെയാണ് ഗാന്ധിജി പിൻതീയതി വെച്ച ചെക്ക് എന്ന് വിശേഷിപ്പിച്ചത്. അടുത്തത് ജർമ്മൻ ഏകാധിപതിയായിരുന്ന അഡോൾഫ് ഹിറ്റ്ലറുടെ രഹസ്യ പോലീസ് അറിയപ്പെട്ടിരുന്നത് എന്താണ്? ഗസ്റ്റപ്പോ എന്നാണ്. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിൻ്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ടി ട്വൻ്റി ക്രിക്കറ്റ് ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യങ്ങൾ ശരിയായത് കണ്ടെത്തുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ടി ട്വൻ്റി ക്രിക്കറ്റ് ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്നത് അമേരിക്കയും വെസ്റ്റ് ഇൻഡീസുമാണ്. മൂന്നാമത്തെ ഓപ്ഷനാണ് ശരിയായിട്ടുള്ളത്. ആൻസർ ഓപ്ഷൻ സി ആണ്, മൂന്ന് മാത്രം ശരി. ദുർഘടമായ പ്രദേശങ്ങളുടെ ഉയരം ഭൂസർവേയിലൂടെ കണ്ടെത്താൻ കഴിയാതെ വരുമ്പോൾ ആ പ്രദേശത്തിന്റെ ഉയരം തുടർച്ചയില്ലാത്ത രേഖകളാൽ ഭൂപടങ്ങളിൽ സൂചിപ്പിക്കുന്ന രീതി ഫോം ലൈൻ ആണ്. എന്താണ്? ദുർഘടമായ പ്രദേശങ്ങളുടെ ഉയരം ഭൂസർവേയിലൂടെ കണ്ടെത്താൻ കഴിയാതെ വരുമ്പോൾ ആ പ്രദേശത്തിന്റെ ഉയരം തുടർച്ചയില്ലാത്ത രേഖകളാൽ ഭൂപടങ്ങളിൽ സൂചിപ്പിക്കുന്ന രീതിയാണ് ഫോം ലൈൻ. ലിപുലേഖ് ചുരം ബന്ധിപ്പിക്കുന്ന പ്രദേശങ്ങൾ. ലിപുലേഖ് ചുരം ബന്ധിപ്പിക്കുന്നത് ഉത്തരാഖണ്ഡിനെയും ടിബറ്റിനെയുമാണ്. അടുത്തത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചൂട് രേഖപ്പെടുത്തിയ സ്ഥലം ഓപ്ഷൻ ബി ആണ്, മുങ്കേഷ്പൂർ ഡൽഹി. ഡൽഹിയിലെ മുങ്കേഷ്പൂർ ആണ്. നിംബസ് മേഘങ്ങളുടെ പ്രത്യേകതകൾ ഉൾപ്പെടുന്ന ജോഡി കണ്ടെത്തുക. നിംബസ് മേഘങ്ങളുടെ പ്രത്യേകതകൾ താഴ്ന്ന വിതാനത്തിൽ കാണപ്പെടുന്ന ഇരുണ്ട മേഘങ്ങളാണ്. സൂര്യപ്രകാശത്തെ കടത്തിവിടാതെ ഇരുണ്ട നിറത്തിൽ കാണപ്പെടുന്നു. ഒന്നും നാലുമാണ് ശരിയായിട്ടുള്ളത്. ആൻസർ ഓപ്ഷൻ ഡി ആണ്. അടുത്തത് കാഞ്ചൻജംഗയെക്കുറിച്ചുള്ള വിശേഷണങ്ങളിൽ ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക.
ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മൂന്നാമത്തെ കൊടുമുടിയാണ്. ശരിയാണ്. രണ്ട്, കൊടുമുടികളുടെ ശൃംഗത്തിൽ ചവിട്ടരുത് എന്ന വ്യവസ്ഥയോടെ പർവ്വതാരോഹകരെ കയറ്റിവിടുന്ന കൊടുമുടിയാണ്. അതും ശരിയാണ്. മൂന്ന്, നേപ്പാളിൽ സാഗർമാത എന്നറിയപ്പെടുന്നു. അത് തെറ്റാണ്. നേപ്പാളിൽ സാഗർമാത എന്നറിയപ്പെടുന്നത് എവറസ്റ്റ് ആണ്. ലോകത്തിലെ ഏറ്റവും അപകടകാരിയായ പർവ്വതനിര, അതും തെറ്റാണ്. അത് ഏതാണ്? അന്നപൂർണയാണ്. ലോകത്തിലെ ഏറ്റവും അപകടകാരിയായ പർവ്വതനിര അന്നപൂർണയാണ്. അപ്പോൾ ഇതിൽ ശരിയായ പ്രസ്താവനകൾ ഒന്നും രണ്ടുമാണ്. ആൻസർ ഓപ്ഷൻ എ ആണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായവ കണ്ടെത്തുക. അപ്പോൾ ഇതിൽ ശരിയായിട്ടുള്ളത് ഓപ്ഷൻ ബി ആണ്. അലമാട്ടി ഡാം കർണാടക കൃഷ്ണ നദിയിലാണ്. ഇന്ത്യൻ കാർഷികോൽപ്പന്ന കയറ്റുമതിയിൽ ആദ്യത്തെ മൂന്ന് സ്ഥാനത്ത് നിൽക്കുന്ന കാർഷിക വിളകൾ താഴെ നൽകുന്നു. ശരിയായ ക്രമത്തിലുള്ളത് കണ്ടെത്തി എഴുതുക. ആൻസർ ഓപ്ഷൻ ബി ആണ്. സമുദ്രോൽപ്പന്നങ്ങൾ, ബസ്മതി ഒഴികെയുള്ള അരി, പഞ്ചസാര ഇവയാണ് ആദ്യത്തെ മൂന്ന് സ്ഥാനത്ത് നിൽക്കുന്ന കാർഷിക വിളകൾ. അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ സാമ്പത്തിക നയത്തിൻ്റെ ഭാഗമായി ധനകാര്യ മേഖലയിൽ നടപ്പിലാക്കിയ പരിഷ്കരണങ്ങളെക്കുറിച്ചുള്ള പ്രസ്താവനകൾ നൽകിയിരിക്കുന്നു. ഇവയെക്കുറിച്ചുള്ള ശരിയായ ഓപ്ഷൻ കണ്ടെത്തി എഴുതുക. ഒന്നാമത്തെ പ്രസ്താവന, ആർ ബി ഐയെ ഒരു നിയന്ത്രക സ്ഥാപനം എന്നതിൽ നിന്നും സഹായക സ്ഥാപനമാക്കി മാറ്റുക. ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ സാമ്പത്തിക നയത്തിൻ്റെ ഭാഗമായി ധനകാര്യ മേഖലയിൽ നടപ്പിലാക്കിയ ഒരു പരിഷ്കരണമാണ്. ശരിയാണ്. രണ്ടാമത്തെ പ്രസ്താവന, സ്വകാര്യ ബാങ്കുകൾ സ്ഥാപിക്കുന്നതിന് അനുമതി നൽകി. അതും ശരിയാണ്. മൂന്നാമത്തെ പ്രസ്താവന, ബാങ്കുകളിലെ വിദേശ നിക്ഷേപ പരിധി എഴുപത്തിയഞ്ച് ശതമാനമാക്കി ഉയർത്തി. അതും ശരിയാണ്. അപ്പോൾ മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. ആൻസർ ഓപ്ഷൻ ഡി ആണ്. പ്രസ്താവനകൾ ഒന്ന്, രണ്ട്, മൂന്ന് ശരി. അടുത്തത് നീതി ആയോഗിൻ്റെ നാലാം വട്ട വാർഷിക ആരോഗ്യ സൂചികയിലെ റഫറൻസ് വർഷ റാങ്ക് അനുസരിച്ച്, അതായത് രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപതിലെ റാങ്ക് അനുസരിച്ച് വലിയ സംസ്ഥാനങ്ങൾക്കിടയിലെ ആകെ പ്രകടനത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന നാല് സംസ്ഥാനങ്ങൾ നൽകിയിരിക്കുന്നു. ആരോഹണ ക്രമത്തിൽ ശരിയായത് തിരഞ്ഞെടുക്കുക. ആൻസർ ഓപ്ഷൻ എ ആണ് കേരളം, തമിഴ്നാട്, തെലങ്കാന, ആന്ധ്രാപ്രദേശ്. അടുത്തത് രണ്ടാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ട് താഴെ നൽകിയിരിക്കുന്നവയിൽ ശരിയല്ലാത്ത വസ്തുത ഏതാണ്? അപ്പോൾ ഇതിൽ ശരിയല്ലാത്ത വസ്തുത ഓപ്ഷൻ ബി ആണ്. വളർച്ചാ ലക്ഷ്യം അഞ്ച് പോയിൻറ്റ് ആറ് ശതമാനമായിരുന്നു എന്നതാണ് തെറ്റായിട്ടുള്ളത്. അടിസ്ഥാന വ്യവസായങ്ങൾക്ക് പ്രാധാന്യം നൽകി, പൊതുമേഖലയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകി, മഹലനോബിസ് മോഡലിനെ അടിസ്ഥാനമാക്കിയാണ് പ്ലാൻ നടപ്പിലാക്കിയത്. ഇതൊക്കെ ശരിയാണ്. റിസർവ് ബാങ്കിൻ്റെ പണനയവുമായി ബന്ധപ്പെട്ട് താഴെ നൽകിയിരിക്കുന്ന പ്രസ്താവനകളെക്കുറിച്ചുള്ള ശരിയായ ഓപ്ഷൻ കണ്ടെത്തി എഴുതുക. ഒന്നാമത്തെ പ്രസ്താവന, വാണിജ്യ ബാങ്കുകൾക്ക് വായ്പ നൽകുമ്പോൾ റിസർവ് ബാങ്ക് ഈടാക്കുന്ന നിരക്കാണ് റിപ്പോ റേറ്റ് എന്ന് പറയുന്നത്. ശരിയാണ്. വാണിജ്യ ബാങ്കുകൾക്ക് വായ്പ നൽകുമ്പോൾ റിസർവ് ബാങ്ക് ഈടാക്കുന്ന നിരക്കാണ് റിപ്പോ റേറ്റ്. രണ്ടാമത്തെ പ്രസ്താവന, വാണിജ്യ ബാങ്കുകളിൽ നിന്നും വായ്പ എടുക്കുമ്പോൾ റിസർവ് ബാങ്ക് അവർക്ക് നൽകുന്ന നിരക്കാണ് റിവേഴ്സ് റിപ്പോ റേറ്റ്. അതും ശരിയാണ്. മൂന്നാമത്തെ പ്രസ്താവന, റിവേഴ്സ് റിപ്പോ നിരക്ക് എല്ലായ്പ്പോഴും റിപ്പോ നിരക്കിനേക്കാൾ കൂടുതലായിരിക്കും. അത് തെറ്റാണ്. റിവേഴ്സ് റിപ്പോ നിരക്ക് എന്ന് പറയുന്നത് എല്ലായ്പ്പോഴും റിപ്പോ നിരക്കിനേക്കാൾ കുറവായിരിക്കും, കൂടുതലല്ല കുറവായിരിക്കും.
അപ്പോൾ ആൻസർ ഓപ്ഷൻ എ ആണ്. പ്രസ്താവനകൾ ഒന്നും രണ്ടും ശരിയാണ്, മൂന്ന് ശരിയല്ല. ഹരിത വിപ്ലവത്തിൻ്റെ ഫലങ്ങളിൽ ഉൾപ്പെടാത്തത് കണ്ടെത്തി എഴുതുക. ഭക്ഷ്യധാന്യ ഉൽപാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിച്ചു, ശരിയാണ്. ഭക്ഷ്യധാന്യങ്ങളുടെ വില കുറഞ്ഞു, ശരിയാണ്. കാർഷികോൽപാദനക്ഷമത വർദ്ധിച്ചു, ശരിയാണ്. തൊഴിൽ ലഭ്യത കുറഞ്ഞു, അത് തെറ്റാണ്. തൊഴിൽ ലഭ്യത കൂടി. താഴെ നൽകിയിരിക്കുന്ന പട്ടികയിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിലെ മൊത്തം കൂട്ടിച്ചേർത്ത മൂല്യത്തിലേക്കുള്ള വിവിധ മേഖലകളുടെ സംഭാവന നൽകിയിരിക്കുന്നു. ഓരോന്നിൻ്റെയും യഥാർത്ഥ മൂല്യം കണ്ടെത്തി കോളം എ കോളം ബിയുമായി യോജിപ്പിക്കുക. ഏറ്റവും കുറവുള്ളത് പ്രാഥമിക മേഖലയുടെ സംഭാവനയാണ്, ഏറ്റവും കൂടുതലുള്ളത് തൃതീയ മേഖലയുടെ സംഭാവനയാണ്. അപ്പോൾ പ്രാഥമിക മേഖല ഇരുപത്തിയൊന്ന് ശതമാനം, ദ്വിതീയ മേഖല ഇരുപത്തിയാറ് പോയിൻറ്റ് അഞ്ച് പൂജ്യം ശതമാനം, തൃതീയ മേഖല അമ്പത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് പൂജ്യം ശതമാനം. ആൻസർ ഓപ്ഷൻ സി ആണ്, ഒന്ന് സി, രണ്ട് ബി, മൂന്ന് എ. അടുത്തത് ഇന്ത്യൻ ഭരണഘടനയിലെ നിർദ്ദേശക തത്വങ്ങളുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനകൾ കണ്ടെത്തുക. അപ്പോൾ ഇതിൽ തെറ്റായിട്ടുള്ള പ്രസ്താവന ഒന്നാമത്തെ പ്രസ്താവനയാണ്. ഭരണഘടനയിലെ പതിനഞ്ച് വകുപ്പുകൾ, അതായത് മുപ്പത്തിയാറ് വകുപ്പ് മുതൽ അമ്പത്തിയൊന്ന് വകുപ്പ് വരെ നിർദ്ദേശക തത്വങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. അതാണ് തെറ്റായിട്ടുള്ളത്. നിർദ്ദേശക തത്വത്തിൻ്റെ ആശയം കടമെടുത്തത് ഐറിഷ് ഭരണഘടനയിൽ നിന്നുമാണ്, ശരിയാണ്. നിർദ്ദേശക തത്വങ്ങളിലെ വകുപ്പ് നാൽപ്പത്തിയഞ്ച് രാജ്യത്ത് നടപ്പിലാക്കി, ശരിയാണ്. നിർദ്ദേശക തത്വങ്ങൾ ന്യായവാദത്തിന് അർഹമല്ല, അതും ശരിയാണ്. അപ്പോൾ ആൻസർ ഓപ്ഷൻ എ ആണ്, ഒന്ന്. അടുത്തത് താഴെ തന്നിരിക്കുന്നതിൽ ശരിയായ പ്രസ്താവന ഏത്? അപ്പോൾ പ്രൊവിഷണൽ ആൻസർ കീയിൽ ആൻസറായിട്ട് കൊടുത്തിരിക്കുന്നത് രണ്ടാമത്തെ പ്രസ്താവനയാണ്. ഉപരാഷ്ട്രപതി പാർലമെന്റിലെ അംഗമാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ. അടുത്തത് ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക കടമകളെക്കുറിച്ച് തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായ പ്രസ്താവനകൾ ഏവ? ഒന്ന്, ആറ് മുതൽ പതിനെട്ട് വയസ്സ് പ്രായമുള്ള കുട്ടികളെ സ്കൂളിൽ അയക്കേണ്ടത് എല്ലാ രക്ഷകർത്താക്കളുടെയും കടമയാണ്. അത് തെറ്റാണ്. ആറ് മുതൽ പതിനാല് വയസ്സ് വരെയാണ്. രണ്ട്, പൊതുസ്വത്ത് സംരക്ഷിക്കുക, അക്രമം ഒഴിവാക്കുക, ശരിയാണ്. മൂന്ന്, ശാസ്ത്രബോധവും മനുഷ്യത്വവും വളർത്തിയെടുക്കുക, അതും ശരിയാണ്. നാല്, ആവശ്യപ്പെടുമ്പോൾ രാജ്യത്തെ സംരക്ഷിക്കുകയും ദേശീയ സേവനങ്ങൾ നൽകുകയും ചെയ്യുക, അതും ശരിയാണ്. അപ്പോൾ ഇതിൽ തെറ്റായ പ്രസ്താവന ഏതാണ്? ഒന്നാമത്തെ പ്രസ്താവനയാണ്. ആൻസർ ഓപ്ഷൻ സി ആണ്. അടുത്തത് കേന്ദ്ര മന്ത്രിസഭയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏവ? ഒന്ന്, ഒരു വകുപ്പിൻ്റെയും സ്വതന്ത്ര ചുമതല ലഭിക്കാത്ത മന്ത്രിമാരാണ് ഉപമന്ത്രിമാർ, ശരിയാണ്. രണ്ട്, ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പുകളുടെ സ്വതന്ത്ര ചുമതലയുള്ള മന്ത്രിമാരാണ് സഹമന്ത്രിമാർ, അത് തെറ്റാണ്. നിർമ്മല സീതാരാമൻ, അമിത് ഷാ തുടങ്ങിയവർ ക്യാബിനറ്റ് മന്ത്രിമാരാണ്, അത് ശരിയാണ്. ഇന്ത്യയിലെ മന്ത്രിമാരിൽ ഏറ്റവും ഉയർന്ന റാങ്കിലുള്ളവരാണ് സഹമന്ത്രിമാർ, അതും തെറ്റാണ്. അപ്പോൾ ഇതിൽ ശരിയായ പ്രസ്താവനകൾ ഒന്നും മൂന്നുമാണ്. ആൻസർ ഓപ്ഷൻ ഡി ആണ്. അടുത്തത് ഇന്ത്യയിലെ ഉപരാഷ്ട്രപതിമാരെ കാലക്രമത്തിൽ എഴുതുക. ഓപ്ഷൻ ബി ആണ്, ഒന്ന് രണ്ട് നാല് മൂന്ന്. വി വി ഗിരി, അതിനുശേഷം ആർ വെങ്കിട്ടരാമൻ, അതിനുശേഷം മുഹമ്മദ് ഹമീദ് അൻസാരി, ഇപ്പോൾ നിലവിൽ ജഗദീപ് ധൻഖർ.
അടുത്തത് ചേരുംപടി ചേർക്കുക. ഹേബിയസ് കോർപ്പസ് എന്താണ്? ഹേബിയസ് കോർപ്പസ് ശരീരം ഹാജരാക്കുക. മാൻഡമസ് എന്താണ്? ഞങ്ങൾ ആജ്ഞാപിക്കുന്നു. പ്രൊഹിബിഷൻ എന്താണ്? നിരോധനം. കോവാറന്റോ എന്തധികാരത്തിൽ? അപ്പോൾ ആൻസർ ഓപ്ഷൻ എ ആണ്. അടുത്തത് ശരിയായ പ്രസ്താവനകൾ ഏവ? ഐക്യരാഷ്ട്ര സംഘടനയിൽ ഇപ്പോൾ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അംഗരാജ്യങ്ങളും രണ്ട് നിരീക്ഷക രാജ്യങ്ങളുമുണ്ട്. ശരിയാണ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ ആസ്ഥാനം ന്യൂയോർക്കാണ്. ശരിയാണ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ സെക്രട്ടറി ജനറൽ ആയിരുന്ന കോഫി അന്നൻ ഘാനക്കാരനായിരുന്നു. അതും ശരിയാണ്. യുനെസ്കോയുടെ ആസ്ഥാനം പാരീസാണ്. അതും ശരിയാണ്. അപ്പോൾ എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ആൻസർ ഓപ്ഷൻ ഡി ആണ്. നീതി ആയോഗിൻ്റെ പൂർണ്ണ രൂപം എന്ത്? എന്താണ്? National Institution for Transforming India. അടുത്തത് താഴെ തന്നിരിക്കുന്നവയെ അഖിലേന്ത്യാ സർവീസ്, കേന്ദ്ര സർവീസ്, സംസ്ഥാന സർവീസ് എന്നിങ്ങനെ തരംതിരിക്കുക. അപ്പോൾ ആൻസർ ഓപ്ഷൻ എ ആണ്. സംസ്ഥാന സർവീസ് വിൽപ്പന നികുതി, അഖിലേന്ത്യാ service Indian Forest Service, Indian Police Service, കേന്ദ്ര സർവീസ് ഇന്ത്യൻ തപാൽ സർവീസ്, റെയിൽവേ. അടുത്തത് എഴുപത്തി മൂന്നാം ഭരണഘടനാ ഭേദഗതിയുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏവ? അപ്പോൾ ഇതിൽ തെറ്റായിട്ടുള്ള പ്രസ്താവന മൂന്നാമത്തെ പ്രസ്താവനയാണ്. എഴുപത്തി മൂന്നാം ഭേദഗതി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണെന്നുള്ള പ്രസ്താവനയാണ് തെറ്റായിട്ടുള്ളത്. പതിനൊന്നാം പട്ടിക ഇതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, ശരിയാണ്. സ്ത്രീകൾക്ക് സീറ്റുകൾ സംവരണം ചെയ്തു, അതും ശരിയാണ്. നരസിംഹറാവു പ്രധാനമന്ത്രിയായിരുന്ന കാലത്താണ് ഈ ഭേദഗതി നിലവിൽ വന്നത്, അതും ശരിയാണ്. അപ്പോൾ തെറ്റായ പ്രസ്താവന മൂന്നാമത്തെയാണ്, ഓപ്ഷൻ സി ആണ് ആൻസർ. അടുത്തത് താഴെ തന്നിരിക്കുന്നതിൽ ശരിയായ പ്രസ്താവനകൾ ഏവ? ഇതിൽ ശരിയായിട്ടുള്ള പ്രസ്താവനകൾ ഒന്നും രണ്ടും മൂന്നുമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് വരെയുള്ള ഇ കെ നായനാരുടെ മന്ത്രിസഭയിലെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു കെ ചന്ദ്രശേഖരൻ. കേരള മന്ത്രിസഭയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു ജോസഫ് മുണ്ടശ്ശേരി. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെയുള്ള ഉമ്മൻചാണ്ടി മന്ത്രിസഭയിലെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു പി കെ അബ്ദുൾ റബ്ബ്. കേരള ഭൂപരിഷ്കരണ നിയമവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനകൾ ഏവ? ഇതിൽ നാലാമത്തെ പ്രസ്താവനയാണ് തെറ്റായിട്ടുള്ളത്. കേരളത്തിൽ ഈ നിയമത്തിന് തുടക്കം കുറിച്ചത് ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ കേരള ഒഴിപ്പിക്കൽ നിരോധന നിയമം നടപ്പാക്കി. ഐക്യ കേരളത്തിലെ ആദ്യത്തെ ഭൂപരിഷ്കരണ നിയമം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പത് ജൂൺ പത്തിന് കേരള നിയമനിർമ്മാണ സഭ പാസാക്കി. അപ്പോൾ ഈ പ്രസ്താവനകളൊക്കെ ശരിയാണ്. തെറ്റായിട്ടുള്ളത് നാലാമത്തെ പ്രസ്താവനയാണ്. ആൻസർ ഓപ്ഷൻ എ ആണ്. അടുത്തത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്താവുന്ന പ്രവൃത്തികൾ ഏതെല്ലാം? പ്രകൃതി വിഭവ പരിപാലനവുമായി ബന്ധപ്പെട്ട പൊതുപ്രവൃത്തികൾ, മൃഗപരിപാലനം പ്രോത്സാഹിപ്പിക്കാനുള്ള പ്രവൃത്തികൾ, ഗ്രാമീണ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ, റോഡുകളുടെ പുനരുദ്ധാരണം, ദുരന്ത പ്രതിരോധ തയ്യാറെടുപ്പുകൾ. അപ്പോൾ ഈ പ്രവൃത്തികളെല്ലാം ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ആൻസർ ഓപ്ഷൻ ഡി ആണ്.
അടുത്തത് ചേരുംപടി ചേർക്കുക. ധനകാര്യ കമ്മീഷൻ ആർട്ടിക്കിൾ ഏതാണ്? ഇരുന്നൂറ്റി എൺപതാം വകുപ്പാണ്. സ്വത്താവകാശത്തിൻ്റെ ആർട്ടിക്കിൾ മുന്നൂറ് എ ആണ്, മുന്നൂറ് എ വകുപ്പ്. രാഷ്ട്രപതിയുടെ ഇംപീച്ച്മെൻറ്റ് അറുപത്തി ഒന്നാം വകുപ്പ്. ഹൈക്കോടതിയുടെ റിട്ട് അധികാരം ഇരുന്നൂറ്റി ഇരുപത്തി ആറാം വകുപ്പ്. ആൻസർ ഓപ്ഷൻ സി ആണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ മിനുസപേശിയെക്കുറിച്ച് തെറ്റായ പ്രസ്താവനകൾ ഏതെല്ലാം? അപ്പോൾ ഇതിൽ മിനുസപേശിയെക്കുറിച്ചുള്ള ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? രക്തക്കുഴലുകളിൽ കാണപ്പെടുന്നു, അനൈച്ഛിക ചലനങ്ങൾ സാധ്യമാക്കുന്നു, അസ്ഥികളുമായി ചേർന്ന് കാണപ്പെടുന്നു എന്നുള്ളത് തെറ്റാണ്, കുറുകെ വരകൾ കാണപ്പെടുന്നു എന്നുള്ളതും തെറ്റാണ്. അപ്പോൾ ഒന്നും മൂന്നുമാണ് തെറ്റായിട്ടുള്ളത്. ആൻസർ ഓപ്ഷൻ ബി ആണ്. അടുത്തത് അക്ഷാസ്ഥികൂടവുമായി ബന്ധപ്പെട്ട ചിത്രീകരണം നിരീക്ഷിച്ച് ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക. ആൻസർ ഓപ്ഷൻ എ ആണ് വാരിയെല്ലുകൾ, ഇരുപത്തിനാല് അസ്ഥികൾ. ശ്വാസകോശത്തെ പൊതിഞ്ഞുള്ള ഇരട്ട സ്തരം പ്ലൂറയാണ്. അടുത്തത് സന്ധികളെക്കുറിച്ച് താഴെ കൊടുത്തിരിക്കുന്നതിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? അപ്പോൾ ഇതിൽ ഒന്നാമത്തെ പ്രസ്താവന മാത്രമാണ് ശരിയായിട്ടുള്ളത്. വിജാഗിരി സന്ധി കാൽമുട്ടിൽ കാണപ്പെടുന്നു. അപ്പോൾ ശരിയായിട്ടുള്ളത് പ്രസ്താവന ഒന്നാമത്തെയാണ്, ഓപ്ഷൻ എ ആണ് ആൻസർ. അടുത്തത് ഉമിനീരിൽ അടങ്ങിയിരിക്കുന്ന രാസാഗ്നി. ഉമിനീരിൽ അടങ്ങിയിരിക്കുന്ന രാസാഗ്നി ലൈസോസൈം ആണ്. പക്ഷേ ഇത് ഓപ്ഷനിൽ ലൈസോസോം എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഓപ്ഷൻ സി ആണ്, ലൈസോസൈം ആണ്. രക്തം കട്ടപിടിക്കലിൻ്റെ ശരിയായ ക്രമം ഏത്? ആദ്യം ത്രോംബോപ്ലാസ്റ്റിൻ എന്ന രാസാഗ്നി ഉണ്ടാകുന്നു, അതിനുശേഷം പ്രോത്രോംബിൻ, ത്രോംബിൻ, അതിനുശേഷം ഫൈബ്രിനോജൻ, ഫൈബ്രിൻ നാരുകൾ. ആൻസർ ഓപ്ഷൻ ഡി ആണ്. അടുത്തത് ഇന്ത്യൻ ടി ബി റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അനുസരിച്ച് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ T B H I V infection കേസുകളുള്ള സംസ്ഥാനം ഏതാണ്? മഹാരാഷ്ട്രയാണ്. ഇപ്പോഴത്തെ കേന്ദ്ര ആരോഗ്യമന്ത്രി, ഇപ്പോൾ നിലവിലെ കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നഡ്ഡയാണ്. അത് ഈ ഓപ്ഷൻസിലില്ല. മുൻ കേന്ദ്ര ആരോഗ്യമന്ത്രി ഡോക്ടർ മൻസുഖ് മാണ്ഡവ്യയായിരുന്നു, ഇപ്പോൾ നിലവിൽ മാറിയിട്ടുണ്ട്. അടുത്തത് ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിൻ്റെ അളവാണ് മാസ്. ദർപ്പണത്തിൻ്റെ പ്രതിപതന തലത്തിൻ്റെ മധ്യബിന്ദു എന്താണ്? പോളാണ്. ലോഹങ്ങളെ അടിച്ചു പരത്തി കനം കുറഞ്ഞ തകിടുകളാക്കി മാറ്റുന്ന സവിശേഷതയാണ് മാലിയബിലിറ്റി. സൗരയൂഥത്തിലുള്ള ഏറ്റവും ചെറിയ ഗ്രഹം ബുധനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഭൗതികശാസ്ത്രത്തിൽ നോബൽ സമ്മാനം ലഭിച്ചത് ഏത് മേഖലയിലെ കണ്ടുപിടുത്തത്തിനാണ്? ഓപ്ഷൻ ബി ആണ് പ്രകാശം. P one V one is equal to P two V two എന്ന സമവാക്യം ഏത് വാതക നിയമത്തെ സൂചിപ്പിക്കുന്നു? ഓപ്ഷൻ ബി ആണ് ബോയിൽ നിയമത്തെ സൂചിപ്പിക്കുന്നു. ഏത് ലോഹം പ്രധാന ഘടകമായുള്ള മിശ്രലോഹത്തെയാണ് അമാൽഗം എന്ന് പറയുന്നത്? ആൻസർ ഓപ്ഷൻ സി ആണ് മെർക്കുറി. ഐസോട്ടോണിക് ലായനികളുടെ ഡാഷ് തുല്യമായിരിക്കും. ഓപ്ഷൻ ഡി ആണ് ഓസ്മോട്ടിക് മർദ്ദം. ഐസോട്ടോണിക് ലായനികളുടെ ഓസ്മോട്ടിക് മർദ്ദം തുല്യമായിരിക്കും. ബയോകെമിക്കൽ ഓക്സിജൻ ഡിമാൻഡ് എന്നത് ജലത്തിൻ്റെ ഗുണനിലവാരം സൂചിപ്പിക്കാൻ വ്യാപകമായി ഉപയോഗിക്കുന്ന ഒരു പരിശോധനയാണ്. കുടിവെള്ളത്തിൻ്റെ ബി ഒ ഡി അഥവാ ബയോകെമിക്കൽ ഓക്സിജൻ ഡിമാൻഡ് എത്രയാണ്? ഓപ്ഷൻ എ ആണ് one to two P P M ആണ്. അടുത്തത് ബ്ലൂ ബേബി സിൻഡ്രോം എന്ന അവസ്ഥയ്ക്ക് കാരണമായ ലവണം ഏതാണ്? നൈട്രേറ്റ് ആണ്. കേരള കലാമണ്ഡലത്തിൻ്റെ സ്ഥാപകൻ വള്ളത്തോൾ നാരായണ മേനോൻ. ഒളിമ്പിക്സിൽ ഏറ്റവും കൂടുതൽ സ്വർണ്ണ മെഡൽ നേടിയ കായിക താരമാരാണ്? മൈക്കിൾ ഫെൽപ്സ് ആണ്.
കെ സി ലേഖ ഏത് കായിക മേഖലയിലാണ് തൻ്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ളത്? ഓപ്ഷൻ എ ആണ് ബോക്സിംഗ്. ഫയദോർ ദസ്തവേസ്കിയുടെ ജീവിതത്തെ അടിസ്ഥാനമാക്കി പെരുമ്പടവം ശ്രീധരൻ രചിച്ച നോവൽ ഏതാണ്? ഒരു സങ്കീർത്തനം പോലെ. ഒരു സങ്കീർത്തനം പോലെ. ഇലഞ്ഞിത്തറ മേളം ഏത് ഉത്സവവുമായി ബന്ധപ്പെട്ടതാണ്? തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം നേടിയത് നർഗേസ് മുഹമ്മദിയാണ്. ഹരിത വിപ്ലവത്തിൻ്റെ ഉപജ്ഞാതാവായ ഡോക്ടർ എം എസ് സ്വാമിനാഥൻ അന്തരിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ഓപ്പൺ ഓഫീസ് റൈറ്റർ ഏത് സോഫ്റ്റ്വെയർ വിഭാഗത്തിൽ ഉൾപ്പെടുന്നു? വേർഡ് പ്രോസസ്സറാണ്. കേബിൾ ടി വി നെറ്റ്വർക്കിന് ഉദാഹരണമാണ് മാൻ, മെട്രോപൊളിറ്റൻ ഏരിയ നെറ്റ്വർക്ക്. രണ്ട് കെ ബി എന്നത് എത്ര ബൈറ്റ്സ് ആണ്? രണ്ടായിരത്തി നാൽപ്പത്തി എട്ട് ബൈറ്റാണ്. ആദിത്യ എൽ വൺ ദൗത്യത്തിൽ ഉപയോഗിച്ച റോക്കറ്റ് ഏതാണ്? P S L V C fifty seven ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജി ട്വൻ്റി ഉച്ചകോടിയിലെ ഇന്ത്യൻ ഷെർപ്പ ആരാണ്? അമിതാഭ് കാന്താണ്. ബാലവേല നിരോധനം നിഷ്കർഷിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയിലെ അനുച്ഛേദം അനുച്ഛേദം ഇരുപത്തിനാല്. ചേരുംപടി ചേർക്കുക. സംസ്ഥാന പട്ടികവർഗ കമ്മീഷൻ രണ്ടായിരത്തി ഏഴ്, സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ രണ്ടായിരത്തി പതിമൂന്ന്, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്, സംസ്ഥാന വനിതാ കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്. ആൻസർ ഓപ്ഷൻ എ ആണ്. രണ്ടായിരത്തി അഞ്ചിലെ വിവരാവകാശ നിയമപ്രകാരം വിവരം ലഭിക്കുന്നതിനായി എത്ര രൂപ ഫീസ് അടയ്ക്കണം? പത്ത് രൂപയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിനെ കുറിച്ചുള്ള പ്രസ്താവനകളിൽ ശരിയായവ ഏത്? അപ്പോൾ ശരിയായ പ്രസ്താവനകൾ: ഉപഭോക്താവിന് ഓൺലൈനായി പരാതി നൽകാം, ഉപഭോക്താവിന് അയാൾ താമസിക്കുന്ന സ്ഥലത്ത് പരാതി നൽകാം. ആൻസർ ഓപ്ഷൻ ബി ആണ്. പ്രസ്താവന ഒന്ന് രണ്ട് ശരിയാണ്. രണ്ടായിരത്തി അഞ്ചിലെ ഗാർഹിക പീഡന നിയമത്തിലെ ഒമ്പതാം വകുപ്പ് പ്രകാരം പ്രൊട്ടക്ഷൻ ഓഫീസറുടെ ചുമതലയിൽപ്പെടാത്തത്? ഓപ്ഷൻ ബി ആണ്, ഗാർഹിക അതിക്രമത്തിനിരയായവർക്ക് സാമ്പത്തിക സഹായത്തിനുള്ള ഉത്തരവ് പുറപ്പെടുവിക്കുക. അപ്പോൾ ഷെൽട്ടർ ഹോമുകളുടെ ഡയറക്ടറി തയ്യാറാക്കുക, ഗാർഹിക അതിക്രമത്തിനിരയായവർക്ക് വൈദ്യസഹായം നൽകുക, ഗാർഹിക അതിക്രമത്തിനിരയായവർക്ക് സൗജന്യ നിയമസഹായം ഉറപ്പുവരുത്തുക എന്നിവ പ്രൊട്ടക്ഷൻ ഓഫീസർമാരുടെ ചുമതലകളാണ്. ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ നിലവിലെ ചെയർപേഴ്സൺ ആരാണ്? ഇക്ബാൽ സിംഗ് ലാൽപുരയാണ്. രണ്ടായിരത്തി ഏഴിലെ മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണവും ക്ഷേമവും നിയമപ്രകാരം ആരെയാണ് മുതിർന്ന പൗരൻ എന്ന് നിർവചിച്ചിരിക്കുന്നത്? ഓപ്ഷൻ എ ആണ്, അറുപത് വയസ്സോ അതിനു മുകളിലോ പ്രായമുള്ളവർ. ഓക്കെ, അപ്പോൾ ഇത്രയും ജി കെ ക്വസ്റ്റ്യൻസ് ആണ് ഇതിലുള്ളത്. അപ്പോൾ പ്രൊവിഷണൽ ആൻസർ കീ വരുമ്പോൾ ഏതെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ ഞാൻ പിൻ ചെയ്ത് കൊടുത്തേക്കാം, കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം.